കാരുണ്യ ലോട്ടറി അടിച്ചതിന്റെ സന്തോഷം പങ്കുവച്ച് നടൻ ബാല. ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ബാല ലോട്ടറി അടിച്ച വിവരം പങ്കുവച്ചത്. 4935 നമ്പറിലുള്ള കാരുണ്യ ലോട്ടറി ടിക്കറ്റിനാണ് സമ്മാനം ലഭിച്ചത്. 25,000 രൂപയാണ് സമ്മാനം. ആദ്യത്തെ തവണ എന്റെ ഭാഗ്യം നമ്മുടെ ഭാഗ്യം, ഫീലിംഗ് ബ്ലെസ്ഡ് എന്ന അടിക്കുറിപ്പോടെയാണ് ബാല video പങ്കുവച്ചത്. കോകിലയോട് ലോട്ടറിയുടെ വിവരങ്ങൾ പറയുന്നതും ലോട്ടറിയുടെ നമ്പർ കാണിക്കുന്നതും അടക്കമുള്ള 59 സെക്കൻഡ് video ആണ് ബാല ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും നല്ലത് ചെയ്യൂ എന്ന് പറഞ്ഞ് ഭാര്യ കോകിലയുടെ കയ്യിൽ പണം നൽകുന്നത് വീഡിയോയിൽ കാണാം. ആർക്കെങ്കിലും നല്ലത് ചെയ്യാൻ പറഞ്ഞ ബാലയുടെ മനസ്സിനെ അഭിനന്ദിച്ചു നിരവധി പേരാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. ആ മനസ്സിനെ അഭിനന്ദിക്കുന്നു. ആർക്കെങ്കിലും നല്ലത് ചെയ്യൂ, അപൂർവം ചിലർ പറയുന്ന വാക്ക് എന്നാണ് കമന്റ്. കോകിലയുമായുള്ള വിവാഹത്തിന് ശേഷം ഇരുവരും ഓരോ നിമിഷങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കാറുണ്ട്. സ്വന്തം കുടുംബാംഗമായ കോകിലയെ കഴിഞ്ഞ വർഷമാണ് ബാല വിവാഹം കഴിച്ചത്. 3-ാം വയസ്സിൽ കോകിലയെ താൻ ഭാര്യയായി സ്വീകരിച്ചതാണെന്നും താൻ ആശുപത്രിയിലായിരുന്നപ്പോൾ 3 മാസം അവൾ പൊന്നുപോലെ നോക്കിയെന്നും ബാല നേരത്തെ പറഞ്ഞിരുന്നു. 24 വയസ്സുള്ള ഒരു കുഞ്ഞു കുട്ടിയാണ് കോകിലയെന്നും ബാല പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.